കർമ്മം നിർവഹിക്കുന്നു. ഈ അനുമോദന സമ്മേളനത്തിലേക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംസാരിക്കുന്നു. ഈ അനുമോദന സമ്മേളനത്തിലേക്ക് നാട്ടുകാരുടെയും സജീവ സാന്നിധ്യം സാദരം ക്ഷണിക്കുന്നു.
ശ്രീ നന്ദന GP IASനെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
അടുത്തായി ഇന്ന് ഇവിടുത്തെ ഈ വേദിയിലെ വിശിഷ്ട താരം കൂടിയായ നന്ദന ജി പി ആണ്. കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആ നന്ദന ജി പിയെ RVHS കുടുംബത്തിന്റെ പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യോഗത്തിന്റെ അധ്യക്ഷൻ MP Gopakumar അവർ.
ഉദ്ഘാടന സമ്മേളനം, ഇത് അനുമോദന സമ്മേളനമാണ്. ഞാൻ അനുമോദിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ 12 വർഷം, LKG മുതൽ 12 വർഷം അച്ഛനോടൊപ്പം കൈപിടിച്ചു വന്ന്, നമുക്കറിയാം നന്ദനയുടെ അച്ഛൻ ഈ സ്കൂളിലെ ഒരു അധ്യാപകനാണ്. വളരെ വർഷങ്ങളായി ഇവിടെ സേവനമനുഷ്ഠിക്കുന്നു. അദ്ദേഹത്തിന്റെ കൈപിടിച്ച് ഈ സ്കൂളിലേക്ക് കുഞ്ഞായി വന്നു. ഇന്ന് ലോകശ്രദ്ധ നേടുന്ന ഒരു വിജയം പഠനം കൊണ്ട് മാത്രം കൈവരിച്ച മിടുമിടുക്കിയായ നന്ദനെ ആദ്യം തന്നെ സ്നേഹപൂർവ്വം ഞാൻ ഒറ്റ വാക്കിൽ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഒരു കുഞ്ഞിന്, നമ്മുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞിന് ഇത്ര വലിയൊരു സമ്മാനം, ഇത്രയും വലിയൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് അതാരും വെച്ച് നീട്ടിയതല്ല. സ്വന്തം കഠിനാധ്വാനം കൊണ്ട്, പഠിക്കാനുള്ള മികവ് കൊണ്ട്, കാര്യപ്രാപ്തി കൊണ്ട് നേടിയെടുത്ത ഒരു വിജയമാണ്. പണ്ടൊക്കെ IAS പരീക്ഷ കിട്ടണമെങ്കിൽ കുറച്ച് ജനറൽ നോളജ് അറിഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. IAS പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനാണ്. ഒരു സബ്ജക്റ്റ്, നമുക്കറിയാവുന്ന ഒരു സബ്ജക്റ്റിനെ പറ്റി ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന ഒരു വിഷയം, അതിപ്പോ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇപ്പോ ഇസ്രായേലും ഇറാഖും തമ്മിൽ വാർ നടക്കുന്നു, റഷ്യയും ഉക്രൈനും തമ്മിൽ വാർ നടക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ നമ്മൾ പഠിച്ചുകൊണ്ട് വന്ന കാര്യമല്ല ചോദിക്കുന്നത്, അല്ലേ? അവിടെ ചെല്ലുമ്പോൾ ഒരു സബ്ജക്ട് പറയും, ഈ ഒരു വിഷയത്തിൽ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു, അതിനകത്ത് നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാമോ? അത് അവിടെ കൃത്യമായി പ്രസന്റ് ചെയ്യുന്നിടത്താണ് വിജയം. പണ്ടങ്ങനെയല്ല. നിങ്ങളുടെ പേരെന്താണ്? നമ്മൾ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത് എന്താണ്? സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ടൈയൊക്കെ കെട്ടിയിട്ട് വരിക, ഇരിക്കുക, ആ അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, എവിടെ പഠിച്ചു, ആ ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ചതാര്, പിന്നെ സൂക്ഷ്മദർശിനി കണ്ടുപിടിച്ചതാര് എന്നുള്ള അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നുമല്ല. ഒരു സബ്ജക്ട് കൊടുക്കുകയാണ്. അപ്പൊ ഉദാഹരണത്തിന് പറയാണ്, ഇപ്പം തായ്ലൻഡിൽ തൈവാൻ അമേരിക്ക ചൈനയുടെ ഭാഗമാണെന്ന് ചൈന പറയുന്നു, അല്ലെന്ന് അവരും പറയുന്നു. എന്താ അഭിപ്രായം എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു. അപ്പൊ ചെറിയ അറിവ് പോരാ, വളരെ ഒരു പരന്ന വായന കൊണ്ട് നേടുന്ന ഒരു അറിവുണ്ട്. ഒരുപാട് കാര്യങ്ങൾ.